ഹായ് എവരിവൺ, ഇന്നെൻ്റെ കയ്യിലുള്ളത് ഇറച്ചിക്കറിയുടെ അതേ ടേസ്റ്റിലുള്ള നല്ലൊരു കൂർക്കക്കറിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് കൂർക്ക എടുത്തിട്ട് നന്നാക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഇട്ടിട്ട് നന്നായി ചൂടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് വെളിച്ചെണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ നിങ്ങളിത് കുക്കറിലാണ് വെക്കണമെങ്കിൽ വേറൊരു പാനിൽ ആദ്യം തന്നെ ഈ മല്ലിയും മുളകും ഒന്ന് ചൂടാക്കി എടുത്തിട്ട് കുക്കറിൽ കൂർക്ക കഴുകിയിട്ടിട്ട് ഒരു വിസിലടിപ്പിച്ചാൽ മതി കേട്ടോ. പക്ഷേ ഇത് ചട്ടിയിൽ ഉണ്ടാക്കണതാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. പിന്നെ ഇത് പൊടികൾ കരിഞ്ഞു പോവാതെ തീ സിമ്മിൽ വെച്ചിട്ട് വേണം കേട്ടോ ചൂടാക്കി എടുക്കാനായിട്ട്. ഇത് നന്നായി ചൂടായി പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നമുക്കൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നേരത്തെ നമ്മൾ വൃത്തിയാക്കി വെച്ച കൂർക്കല്ലേ അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണം. ഇതിൽ ചേർത്ത് കൊടുക്കണ വെള്ളം നമ്മുടെ കൂർക്കയുടെ മുകളിൽ നിൽക്കണ വിധത്തിൽ വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇത് തിളച്ച് വറ്റി വരുമ്പോഴത്തേനും കൂർക്ക നന്നായി വെന്ത് വരണം. ആ പാകത്തിന് വേണം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിരുന്നിട്ട് നന്നായി വേവട്ടെ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അടുക്കി പിടിക്കാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോഴേക്കും നമുക്ക് വേറൊരു കാര്യം ചെയ്യാം. ഒരു ചീഞ്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് ഒരു മുറി നാളികേരം ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടത് നന്നായി വറുത്തെടുക്കണം. അപ്പോൾ ഈ സമയത്ത് അതിൽ വെളിച്ചെണ്ണയൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ അതിലേക്ക് രണ്ട് പച്ചമുളക് നെടുകെ കീറിയത് ചേർത്ത് കൊടുക്കുക. പിന്നെ പത്തല്ലി വെളുത്തുള്ളിയും പത്തല്ലി ചുവന്നുള്ളിയും നെടുകെ കീറിയതും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടത് നന്നായി കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ചൊന്ന് മൂത്ത് വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ദാ ഇതിങ്ങനെ മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് കുറച്ച് നേരം കൂടി ഇങ്ങനെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോട്ടാ. എന്നിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ കൂർക്ക ഈ സമയം കൊണ്ട് നന്നായി വെള്ളം വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ സമയത്ത് വേവ് നോക്കണം കേട്ടോ. അപ്പോഴത്തേക്കും ഇതിലേക്ക് നല്ലപോലെ ഉപ്പും മുളകും ഒക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പം നമ്മൾ ഇപ്പോൾ അരച്ചിട്ടുള്ള ആ നാളികേരത്തിൻ്റെ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ട് കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇളക്കി മിക്സാക്കിയിട്ട് ഒന്ന് തിളയ്ക്കാനായിട്ട് വെക്കുക കേട്ടോ. ഈ സമയത്ത് ഉപ്പൊന്ന് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കാം. എന്നിട്ട് ഒരു ചീഞ്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് ഒരു പത്ത് ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞതും വെളിച്ചെണ്ണയിൽ വറുത്തിടാൻ നോക്കാം കേട്ടോ. നല്ല വെളിച്ചെണ്ണയിൽ തന്നെ ഇത് വറുത്തിടണം കേട്ടോ, എന്നാലാണ് ഈ കറിക്ക് അതിൻ്റെതായ ടേസ്റ്റും മണവും കിട്ടുള്ളൂ. അപ്പോൾ ഉള്ളി നന്നായി വഴന്ന് വന്നപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടിയും അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
എന്നിട്ട് ഇതിലേക്കൊരു സാധനം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് വരിക കേട്ടോ. ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലയുടെ പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ സമയത്ത് തീ ഓഫ് ചെയ്തിട്ട് വേണം കേട്ടോ ഇളക്കി കൊടുക്കാൻ, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോവും. എന്നിട്ട് നമുക്ക് ഇത് നേരെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ വറവിടലാണ് ഇതിന് നല്ല ഇറച്ചിക്കറിയുടെ മണം കൊടുക്കണത് കേട്ടോ. ഇനി ഇത് കുറച്ച് നേരം അടച്ചു വെച്ചതിന് ശേഷം നന്നായി ഇളക്കിയിട്ട് എടുത്ത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത് കൂർക്ക സീസൺ ആയതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് എന്നോട് പറയണം കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.